സപ്ലൈകോ വർക്കേഴ്സ് ഫെഡറേഷൻ എഐടിയുസി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷനിലേക്ക് പട്ടിണി മാർച്ച് നടത്തി. എഐടിയുസി സംസ്ഥാന വൈസ് പ്രസിഡന്റ് താവം ബാലകൃഷ്ണൻ സമരം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! AITUC സിന്ദാബാദ്! AITUC സിന്ദാബാദ്!
സപ്ലൈകോയെ രക്ഷിക്കൂ, തൊഴിലാളികളെ സംരക്ഷിക്കൂ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് സപ്ലൈകോ വർക്കേഴ്സ് ഫെഡറേഷൻ എഐടിയുസി kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് പുതിയ കോട്ടയിലെ മിനി സിവിൽ സ്റ്റേഷനിലേക്ക് പട്ടിണി മാർച്ച് നടത്തിയത്. ഇതോടൊപ്പം അവശ്യ സാധനങ്ങൾ ഉടൻ ലഭ്യമാക്കുക, പാക്കിംഗ് തൊഴിലാളികൾ ഉൾപ്പെടെ മുഴുവൻ തൊഴിലാളികൾക്കും ടാർജറ്റ് നോക്കാതെ ശമ്പളം നൽകുക എന്നീ ആവശ്യങ്ങളും സമരം മുന്നോട്ട് വെച്ചു. എഐടിയുസി സംസ്ഥാന വൈസ് പ്രസിഡന്റ് താവം ബാലകൃഷ്ണൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഓരോ മാനേജർമാരും ഇഷ്ടമുള്ളവരെ, അവർക്ക് താല്പര്യമുള്ളവരെ, അവരെ കുടുംബക്കാരെ എല്ലാവരും ഇതിനകത്ത് സാധാരണ പഴയ കാലത്തെല്ലാം ചെയ്തത് അങ്ങനെയാണ്. ഇപ്പോൾ അത് പല രീതിയിൽ ചെയ്യുന്നുണ്ട്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പൊ ഇങ്ങനെ തൊഴിലാളികളെ ബാധിക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ച്, അവരെ സ്ഥിരപ്പെടുത്തുന്നതിനെ സംബന്ധിച്ച് നിരന്തരമായ സമരങ്ങൾ എഐടിയുസി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് തുടർച്ച ഇപ്പോൾ ഈ ഗവൺമെന്റ്, ഇപ്പൊ രണ്ടാം പിണറായി ഗവൺമെന്റ് വന്നതിന് ശേഷം നമ്മുടെ തൊഴിലാളികൾക്ക് ഒരു 5 പൈസയുടെ വർധനവുണ്ടായി. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ നമ്മുടെ പലതിനും നമ്മുടെ കൂലി കുറയാൻ, ആ കൂലി കുറയുമ്പോൾ നമുക്ക് കിട്ടുന്ന എത്ര? 575 രൂപയാണ് ദിവസ കൂലിക്കാർക്കും മറ്റ് പിന്നെ പാക്കർമാർക്കാണെങ്കിൽ അതിനനുസരിച്ചുള്ള വേതനത്തിൽ അത് പാക്ക് ചെയ്ത് വിൽപ്പന നടത്തിയാൽ മാത്രമല്ലേ അവരെ കിട്ടൂ.
ചടങ്ങിൽ ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് കെ വി കൃഷ്ണൻ അധ്യക്ഷനായി. മഹിളാ സംഘം ജില്ലാ സെക്രട്ടറി പി ഭാർഗവി, എഐടിയുസി ജില്ലാ സെക്രട്ടറി എ ദാമോദരൻ തുടങ്ങിയവർ സംസാരിച്ചു. ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി രമേശൻ കാര്യങ്കോട് സ്വാഗതവും ഗീതാ ബങ്കളം നന്ദിയും പറഞ്ഞു. നോർത്ത് കോട്ടച്ചേരിയിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിന് M K mini, Preetha Unnithan, C K Narayanan, K Shihabuddin, P Bindu, Jithin Karunan, K Sivasankaran, K Prameetha, Lakshmi Cherkala, Bindu Kuttikol തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kanhangad.